നമസ്കാരം. ഈ വർഷത്തെ ദീപാവലി ജ്യോതിഷപരമായി വളരെയധികം പ്രാധാന്യമർഹിക്കുന്നു. ഒക്ടോബർ 20 തിങ്കളാഴ്ചയാണ് ദീപാവലി വരുന്നത്. ഈ ദിനത്തിൽ നാം അറിയേണ്ടതും മനസ്സിലാക്കേണ്ടതുമായ ചില കാര്യങ്ങളുണ്ട്. പലപ്പോഴും ദീപാവലി ദിനത്തിൽ ഗ്രഹരാജാവായ സൂര്യനും ബുധനും ചൊവ്വയും സംയോജിക്കുന്നു. ഇതിൻ്റെ ഫലമായി ഗുണാനുഭവങ്ങൾ ധാരാളം നിങ്ങളെ തേടിയെത്തും. സാമ്പത്തികമായും നിങ്ങളുടെ കരിയറിലും ധാരാളം മാറ്റങ്ങൾ സംഭവിക്കുന്നതായിരിക്കും. സന്തോഷത്തോടെ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് പൂർത്തീകരിക്കുന്നതിനും സാധിക്കും. നിങ്ങളുടെ ഈ വർഷത്തെ ദീപാവലിയിൽ ഏതൊക്കെ രാശിക്കാർക്കാണ് ഗുണാനുഭവങ്ങൾ തേടിയെത്തുന്നത് എന്ന് നോക്കാം. അതിലുപരി നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷകരമായ പല കാര്യങ്ങളും സംഭവിക്കുന്നു. 12 രാശിക്കാരിൽ 3 രാശിക്കാരെ തേടി ത്രിഗ്രഹി യോഗത്തിൻ്റെ ഗുണാനുഭവങ്ങൾ വന്നു നിറയും. അത് ഏതൊക്കെ രാശിക്കാരാണ്? ആ രാശിക്കാരുടെ കൂട്ടത്തിൽ നിങ്ങളുണ്ടോ എന്ന് നമുക്ക് നോക്കാം. തുലാം രാശി. തുലാം രാശിക്കാർക്ക് ഈ വർഷത്തെ ദീപാവലിയിൽ രൂപം കൊള്ളുന്ന ത്രിഗ്രഹി യോഗം അത്യധികം ഗുണാനുഭവങ്ങൾ പ്രദാനം ചെയ്യുന്നു. അതിൽ തന്നെയും ആത്മവിശ്വാസം നിങ്ങളിൽ വർദ്ധിക്കുകയും നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷം നിറയുകയും ചെയ്യും. തൊഴിൽ രംഗത്തെ മാറ്റങ്ങളിൽ നിങ്ങൾ പലതും അത്ഭുതപ്പെടുത്തുന്നതായിരിക്കും. കഠിന അധ്വാനത്തിൻ്റെ ഫലം നിങ്ങളെ തേടിയെത്തും. പൂർത്തിയാക്കാൻ സാധിക്കാതിരുന്ന പല ജോലികളും പൂർത്തിയാക്കുന്നതിനും നിങ്ങൾക്ക് സാധിക്കും. നിങ്ങളുടെ കഠിനാധ്വാനത്തിൻ്റെ ഫലം തീർച്ചയായും നിങ്ങളെ തേടിയെത്തും. തൊഴിൽ മാറ്റങ്ങൾക്ക് നിങ്ങൾക്ക് അനുയോജ്യമായ സമയമായിരിക്കും. നിങ്ങളുടെ കഴിവുകൾ എല്ലായിടത്തിലും നിങ്ങൾക്ക് പ്രകടിപ്പിക്കാൻ അവസരമെത്തുകയും നിങ്ങളെ അംഗീകരിക്കപ്പെടുകയും നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവരികയും ചെയ്യും. നിങ്ങൾക്ക് വിവാഹത്തിന് ഏറ്റവും അനുയോജ്യമായ സമയമായി കാണുന്നു. നിങ്ങളുടെ ആഗ്രഹങ്ങൾ പലതും പൂർത്തീകരിക്കപ്പെടും. നിങ്ങളുടെ ദാമ്പത്യം സന്തോഷകരമായി മുന്നോട്ട് പോകുന്നതിനും നിങ്ങൾക്ക് യോഗം കാണുന്നു. ധനുരാശി. ധനുരാശിക്കാർക്ക് ത്രിഗ്രഹി യോഗം സാമ്പത്തികമായും അനുകൂലമായും മാറുന്നു. തൊഴിൽപരമായ മുന്നേറ്റം നിങ്ങൾക്ക് ഉണ്ടാകുന്നതായിരിക്കും.
ധനുരാശിക്കാർക്ക് സാമ്പത്തിക നേട്ടങ്ങൾ പലതും അത്ഭുതപ്പെടുത്തുന്ന തരത്തിലായി മാറും. വരുമാനം ഇരട്ടിയാവുന്നതിനാൽ അതുവഴി നിങ്ങളുടെ സന്തോഷകരമായ മാറ്റങ്ങൾക്ക് ജീവിതത്തിൽ തുടക്കമിടുന്ന സമയമായിരിക്കും. പല കോണിൽ നിന്നും നിങ്ങൾക്ക് പലതരത്തിലുള്ള നിർദ്ദേശങ്ങൾ ലഭിക്കും. ദീർഘകാലത്തേക്ക് നേട്ടങ്ങൾ നിങ്ങളെ തേടിയെത്തും. നിങ്ങളുടെ നിക്ഷേപങ്ങൾ ഇരട്ടി ഫലം നിങ്ങൾക്ക് നൽകുന്നതായിരിക്കും. എല്ലാ പദ്ധതികളും കൃത്യസമയത്ത് പൂർത്തീകരിക്കുന്നതിന് നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതായിരിക്കും. കൂടാതെ ദീർഘകാല ലക്ഷ്യങ്ങൾ നിങ്ങളെ അത്ഭുതപ്പെടുത്തുന്ന തരത്തിലുള്ളതായി മാറും. അനുകൂലമായ പല നേട്ടങ്ങളും ഈ ദീപാവലി ദിനത്തിൽ നിങ്ങളെ തേടിയെത്തുന്നു എന്ന കാര്യത്തിൽ നിങ്ങൾക്ക് യാതൊരു സംശയവും വേണ്ട. മകരം രാശി. മകരം രാശിക്കാർക്ക് ദീപാവലി ദിനത്തിൽ നിങ്ങളുടെ തൊഴിൽ മാറ്റങ്ങൾ പലതും അത്ഭുതപ്പെടുത്തുന്ന തരത്തിലായിരിക്കും. സാമ്പത്തിക പുരോഗതി നിങ്ങളിൽ നേട്ടങ്ങൾ കൊണ്ടുവരും. പലപ്പോഴും നിങ്ങളുടെ കർമ്മസ്ഥാനത്താണ് ത്രിഗ്രഹീയോഗം രൂപം കൊള്ളുന്നത്. അതിൻ്റെ ഫലമായി നിങ്ങൾക്കുണ്ടാവുന്ന എല്ലാ മാറ്റങ്ങളും അത്ഭുതപ്പെടുത്തുന്ന തരത്തിലുള്ളതായി മാറും. ജോലിയിൽ വിജയം കരസ്ഥമാക്കുന്നതിന് നിങ്ങളെക്കൊണ്ട് സാധിക്കും. ബിസിനസ് ആരംഭിക്കുന്നവർക്കും അതിനുള്ള അനുകൂലമായ സമയമാണ് എന്ന കാര്യത്തിൽ നിങ്ങൾക്ക് യാതൊരു സംശയവും വേണ്ട. അതുമാത്രമല്ല, ജോലിയിൽ സ്ഥാനക്കയറ്റം ലഭിക്കുന്നതിനോ അല്ലെങ്കിൽ ആഗ്രഹിച്ച സ്ഥലത്തേക്ക് സ്ഥലം മാറുന്നതിനോയുള്ള യോഗം കൂടി നിങ്ങളിൽ കാണുന്നു. ചെയ്യുന്ന ജോലിയെല്ലാം തന്നെ കൃത്യമായി കൈകാര്യം ചെയ്യുന്നതിനും അതിൽ പൂർണ്ണ വിജയം കണ്ടെത്തുന്നതിനും നിങ്ങൾക്ക് യോഗം കാണുന്നു. നിങ്ങളുടെ അച്ഛനുമായുള്ള ബന്ധം മികച്ചതായി മാറും. കുടുംബത്തിൽ നിങ്ങൾക്ക് സന്തോഷവും സമാധാനവും തേടിയെത്തും. നിങ്ങളുടെ ജീവിതത്തിൽ പല വിധത്തിൽ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത തരത്തിൽ മാറ്റങ്ങൾ സംഭവിക്കും. നിങ്ങൾക്ക് പലതരത്തിലും ബിസിനസ് നേട്ടങ്ങൾ അതും നിങ്ങളെ അത്ഭുതപ്പെടുത്തുന്ന തരത്തിൽ വന്നു മാറും.